നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു റേസ്, ഒരു വംശം, അവരുടെ കൾച്ചർ, സംസ്കാരം, അതിലേക്ക് അവരെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യം, സ്വാധീനം ചെലുത്തുന്ന കാര്യം അവരുടെ മതഗ്രന്ഥമാണ്. ഇപ്പോൾ നോക്കൂ, മുസ്ലിങ്ങളുടെ കാര്യം തന്നെ എടുക്കൂ. ഈ ഖുറാൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അവർക്ക് കിട്ടി. അതിനുശേഷം എന്ത് സംഭവിച്ചു? അവരാദ്യം തന്നെ ഇറാനും ഇറാഖും എല്ലാത്തിനെയും അവിടെ ഉണ്ടായിരുന്ന പണ്ട് പണ്ടത്തെ പേര് ഇറാൻ്റെ പേര് പേർഷ്യ, അല്ലെങ്കിൽ ഇറാഖിൻ്റെ പേര് ബാബിലോണിയ, ഇവിടെയൊക്കെ വിഗ്രഹാരാധനയായിരുന്നു. അപ്പോൾ ഈ മതഗ്രന്ഥം ഇവർക്ക് കിട്ടിയപ്പോൾ ആ മതഗ്രന്ഥത്തിൽ പറയുന്ന വിഗ്രഹാരാധകരെയൊക്കെ കൊല്ലാനാണ് പറയണത്. അപ്പോൾ അവർ ഇറാനിലെയും ഇറാഖിലെയൊക്കെ വിഗ്രഹ ബിംബങ്ങളൊക്കെ തല്ലിപ്പൊളിച്ച് വിത്തിൻ സെവൻ ഇയേഴ്സ്, ഏഴ് വർഷത്തിനുള്ളിൽ അവർ ഇറാനെയും ഇറാഖിനെയും ഇസ്ലാമാക്കി, മുസ്ലിമാക്കി. അപ്പോൾ ആ ഖുറാൻ എന്ന് പറയുന്ന മതഗ്രന്ഥം അവരിൽ ഏത് തരത്തിലുള്ള സ്വാധീനമാണ് ചെലുത്തിയിരിക്കുന്നതെന്ന് നോക്കൂ. നെഗറ്റീവായിട്ടുള്ള സ്വാധീനം മാത്രമാണ്. കാരണം ഇവർ പോയിട്ട് ആണുങ്ങളെ കൊല്ലും, പെണ്ണുങ്ങളെ സെക്സ് ലൈഫ്സായിട്ട് എടുക്കും, പങ്കിട്ടെടുക്കും. അള്ളാഹു കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെ പങ്കിടണം. അതിലൊക്കെ അള്ളാഹു ഭയങ്കര നീതിമാനാണ്, മനസ്സിലായോ? ആ പുരുഷന്മാരെ കൊന്നിട്ട്, ഭർത്താക്കന്മാരെ കൊന്നിട്ട് അവരുടെ ഭാര്യമാരെ നിങ്ങൾ പങ്കിട്ടെടുക്കാനാണ് പറഞ്ഞത്. എന്തൊരു നല്ല ദൈവം! ഇതാണ് ആ ദൈവസങ്കല്പം നിങ്ങളുടെ. നാണമില്ലേ ഇങ്ങനൊരു ആളെ ദൈവമെന്ന് പറയാൻ? നാണമില്ലേ? എന്താ പറയുക ഭായി. ഇനി ക്രിസ്തു മതത്തിലേക്ക് വരാം. അതിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ സനാതനധർമ്മം നോക്കണമെങ്കിൽ നമുക്കൊരു സ്ത്രീ സങ്കല്പമുണ്ടല്ലോ, പതിവ്രത എന്നാണ് പറയുന്നത്. ഏതൊരു സ്ത്രീയാണോ സ്വപ്നത്തിൽ പോലും തൻ്റെ ഭർത്താവിൻ്റെ മുഖമല്ലാതെ മറ്റൊരു പുരുഷൻ്റെ മുഖം കാണാത്തത്, തൻ്റെ ഭർത്താവിൻ്റെ മുഖം മാത്രം കാണുന്നത് സ്വപ്നത്തിൽ പോലും, അവളാണ് ഉത്തമ പതിവ്രത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ സീതാദേവിയുണ്ട്. സീതാദേവി സീതാദേവിയുടെ ക്യാരക്ടർ നോക്കൂ. അതായത് രാമൻ, ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ സീതാദേവിയോട് കൊട്ടാരത്തിൽ തന്നെ കഴിഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ സീതാദേവി പറയുന്നു, അയ്യോ അത് പറ്റത്തില്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ നിഴല് പോലെ പിന്തുടരും, അതാണ് എൻ്റെ ധർമ്മം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭർത്താവിന് വേണ്ടി സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് കാട്ടിൽ അലഞ്ഞ് തിരിഞ്ഞ് അങ്ങനെയാണ് രാവണൻ സീതാപഹരണമൊക്കെ സംഭവിക്കുന്നത് അങ്ങനെ. പക്ഷെ എന്നാലും സീതാദേവി ധർമ്മം കൈവിടിഞ്ഞില്ല. രാമൻ്റെ കൂടെ തന്നെ, ഭർത്താവിൻ്റെ കൂടെ തന്നെ നിഴലായിട്ട് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ സ്ത്രീ സങ്കല്പം. ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ സീതയുടെ സ്ഥാനത്ത് മറിയാണുള്ളത്. മറിയ ഭർത്താവ് അറിയാതെ ഗർഭിണിയായി. അത് ഗർഭിണിയാക്കാനായിട്ട് ഒരു ദല്ലാളിനെ അയക്കുന്നുണ്ട് ക്രിസ്ത്യാനികളുടെ ദൈവം. ആ ദല്ലാളിൻ്റെ പേരാണ് ഗബ്രിയൽ. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് പലർക്കും ഇട്ടേക്കണ പേരാണ്. ദൈവത്തിന്, യഹോവയ്ക്ക് പെണ്ണുകൂട്ടി കൊടുക്കുന്ന ആളാണ് ഗബ്രിയൽ. മനസ്സിലായോ? അപ്പോൾ ഈ ഗബ്രിയേൽ വന്നിട്ട് മറിയനോട് പറയണ്ട, മറിയ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അപ്പോൾ മറിയ പറയുന്നത്, അയ്യോ അതെങ്ങനെ സംഭവിക്കും, ഞാൻ ഇതുവരെ ആരായിട്ട് സെക്സ് ചെയ്തിട്ടില്ലല്ലോ എന്നാണ് പറയണത്. അല്ലാതെ അയ്യോ അതൊന്നും പറ്റില്ല, എനിക്കെൻ്റെ ഭർത്താവിനോട് ആലോചിക്കാതെ ഇക്കാര്യത്തിലൊരു തീരുമാനം അറിയിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല പറയണത്. തൻ്റെ അടിയായിട്ടുള്ള സ്ത്രീയാണ് മറിയ. മനസ്സിലായോ? അപ്പോൾ ഈ മറിയനെ ഇവരുടെ മാതൃകാ സ്ത്രീരത്നമായിട്ടാണ് ഈ മറിയനെ ഇവർ കാണുന്നത് ക്രിസ്ത്യാനികൾ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെയായി തീരും, മറിയനെ പോലെയായി തീരും. മനസ്സിലായോ? നിങ്ങൾ ആരാധിക്കുന്ന മറിയനാണെങ്കിൽ മറിയയായി മാറും നിങ്ങൾ. അപ്പോൾ ചോദിക്കും, നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികളൊക്കെ മാന്യമായിട്ടാണല്ലോ ജീവിക്കണത്. ക്രിസ്ത്യാനികളുടെ ജീവിതം കാണണമെങ്കിൽ ഇത് ഇങ്ങോട്ട് വാ, യൂറോപ്പിലോട്ട് വാ. വ്യഭിചാരം എന്ന് വെച്ചാൽ മറിയ നാണിച്ചു പോവും, അമ്മാതിരി വ്യഭിചാരമാണ് ഇവിടെ. ഇതൊരു വലിയൊരു വ്യഭിചാരശാല. മനസ്സിലായോ? അത്ര ഉള്ളത്. അങ്ങനെയായി മാറി. അങ്ങനെയൊന്നും ആയിരുന്നില്ല. വളരെ മാന്യമായിട്ട് ഇവിടെ ആൾക്കാർ ജീവിച്ചിരുന്നു. ക്രിസ്തുമതം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവർക്ക് കുടുംബ ബന്ധങ്ങളുണ്ടായിരുന്നു, അതിന് വില കൽപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, കുടുംബ ബന്ധമൊന്നുമില്ല. ഓൺലി ഈ കാമം, കാമപൂർത്തീകരണം അത്രേ ഉള്ളൂ. അത് ഇന്നൊരുത്തൻ്റെ കൂടെ കിടക്കും, നാളെ വേറൊരുത്തൻ്റെ കൂടെ കിടക്കും. പക്ഷെ ഇവരൊന്നും വേശ്യകളാണെന്ന് പറയൂല കേട്ടോ. മനസ്സിലായി? ഇതൊക്കെ ഇവിടുത്തെ നല്ല നോർമലായിട്ടുള്ള സ്ത്രീകളാണ്. പക്ഷെ ഇങ്ങനെ ജീവിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ അമ്മ പല പുരുഷന്മാരോട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാന മാനസികാവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ അച്ഛൻ്റെ കൂടെ മാത്രം ജീവിക്കുക, അതല്ലേ എൻ്റെ ശരി. വെള്ളക്കാരുടെ മാനസികാവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഏ വെള്ളക്കാരന് നല്ല ട്രെയിനുണ്ട്, നല്ല ബസ്സുണ്ട്, ഒക്കെ ഉണ്ട്, നല്ല റോഡുണ്ട്, നല്ല പാലങ്ങളുണ്ട്, നല്ല ടണലുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നല്ല ഭാര്യയില്ല.
നല്ല അമ്മയില്ല. പോയില്ലേ പോയി പോയില്ലേ. ലോകം മുഴുവനും നേടിയാലും അമ്മ പിഴച്ചു പോയിട്ടിട്ട് പിന്നെ വല്ല കാര്യമുണ്ട്? പറഞ്ഞിട്ട് കാര്യമുണ്ട്? ഇവർ ഇപ്പം അമ്മനെ പിഴപ്പിക്കാനായിട്ട് ഒരുത്തൻ വീട്ടിൽ വന്നെയാണെന്ന് പറയും. അവൻ കോളിംഗ് ബെല്ലടിക്കും, മകൻ വന്നിട്ട് വാല് തുറക്കും. അപ്പോൾ ആ ഞാൻ നിൻ്റെ അമ്മനെ കാണാൻ വന്നു, ആ അമ്മ മോളിലെ മുറിയിൽ ഇത്ര മുറിയിലുണ്ടെന്ന് പറഞ്ഞു കൊടുക്കും മതി. അല്ലാണ്ട് തല്ലി ഓടിക്കൂല. നമ്മുടെ അല്ലാണ്ട് തല്ലി ഓടിക്കും അങ്ങനെ വരുന്നവനെ. ഇവിടെ കൂട്ടിക്കൊടുക്കും, സ്വന്തം മക്കൾ തന്നെ കൂട്ടിക്കൊടുക്കും, സ്വന്തം തള്ള തന്നെ കൂട്ടിക്കൊടുക്കും. മനസ്സിലായോ? അപ്പോൾ ക്രിസ്ത്യാനികളെങ്ങനെ കൂട്ടിക്കൊടുപ്പുകാരായെന്ന് ചോദിച്ചാൽ ബൈബിളാണ് അതിൻ്റെ കാരണം. ബൈബിൾ വായിച്ച് വായിച്ചാണ് അവരങ്ങനെ ആവണത്. ഇപ്പോൾ നോക്കൂ, ഇവർ ക്രിസ്ത്യാനികൾ പിതാവെന്ന് വിളിക്കണത് ആരെയാണ്? അബ്രഹാമിനെയാണ് അല്ലേ? അബ്രഹാമാണ് ഞങ്ങളുടെ പിതാവെന്നാണ് യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പറയുന്നത്. ഈ അബ്രഹാം ആരായിരുന്നു? ആരായിരുന്നു അബ്രഹാം? നിങ്ങൾക്കറിയാമോ അബ്രഹാമിൻ്റെ കഥ? ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പ പതിനൊന്ന് പന്ത്രണ്ടാം അധ്യായം മുതൽ അബ്രഹാമിൻ്റെ കഥയാണ്. അപ്പോൾ അവിടെ പറയുന്നത്, അബ്രഹാം താമസിച്ചിരുന്ന നാട്ടിൽ ക്ഷാമം ഉണ്ടായി. അപ്പോൾ അങ്ങോട്ട് അവിടെ ആയിരുന്നില്ല അബ്രഹാം ആദ്യം താമസിച്ചിരുന്ന, വേറെ സ്ഥലത്തായിരുന്നു. അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. യഹോവയാണ് നീ ഇവിടെ പോയി താമസിക്കണമെന്നും പറഞ്ഞ് അങ്ങോട്ട് വിട്ടത്. അപ്പോൾ അവിടെ ക്ഷാമം വന്നു. ക്ഷാമം വന്നപ്പോൾ അബ്രഹാം ഭാര്യനോട് പറഞ്ഞേ, നമുക്ക് സാറ എന്നാണ് ഭാര്യയുടെ പേര്, മുസ്ലിങ്ങൾ സുഹറ എന്ന് വിളിക്കുന്ന അതേ ക്യാരക്ടറിനെ ഭാര്യനോട് പറഞ്ഞേ, നമുക്ക് ഈജിപ്തിലോട്ട് പോവാം, അവിടെ വലിയ ദാരിദ്ര്യമൊന്നുമില്ല, ക്ഷാമമൊന്നുമില്ല. അപ്പോൾ ഈ രണ്ടാളും കൂടി ഈ ക്ഷാമബാധിത പ്രദേശത്തുനിന്ന് ഈജിപ്തിലോട്ട് പോണേ. ഈജിപ്തിൽ ഈജിപ്തിൽ ഇവർ കഴിയുന്ന സമയത്ത് ഈജിപ്തിലെ ജനങ്ങൾ സാറനെ കാണും. സാറനെ കാണുമ്പോൾ ഓ നല്ല സുന്ദരി. ഇവരെന്ത് ചെയ്യും? ഈജിപ്തുകാർ ഫറവോ, ഫറവോ എന്ന് വെച്ചാൽ ഈജിപ്ത് രാജാവ്, അയാളോട് ചെന്നിട്ട് പറയും, ഇവിടെ ഒരു വിദേശി വന്നിട്ടുണ്ട്, അയാളുടെ പേര് അബ്രഹാം എന്നാണ്. അപ്പോൾ അബ്രഹാം പറഞ്ഞേക്കണ സാറ ഭാര്യയാണെന്നല്ല, സാറ പെങ്ങളാണെന്നാണ് പറഞ്ഞേക്കണത്. ഓക്കെ, സത്യം മറച്ചു വെച്ച് കള്ളം പറയണതാണ് അബ്രഹാം. ഈ പിതാവെന്ന് വിളിക്കണേണ് ക്രിസ്ത്യാനികൾ, കള്ളം പറയുന്നവനെയാണ് ക്രിസ്ത്യാനികൾ പിതാവെന്ന് വിളിക്കണത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും. അപ്പോൾ ആളുകൾ ചെന്നിട്ട് രാജാവിനോട് പറയും, രാജാവ് ഇവിടെ ഒരു അബ്രഹാം എന്നും പറഞ്ഞൊരു പരദേശി വന്നിട്ടുണ്ട്, അവൻ്റെ ഭാര്യ നല്ല സുന്ദരിയാണെന്ന് പറയും.
അപ്പോൾ തന്നെ രാജാവ് പറയും, എന്നാൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും, അത്ര സുന്ദരിയാണെങ്കിൽ എനിക്കവളെ വേണമെന്ന് പറയും. അപ്പോൾ തന്നെ എഴുതിയേക്കണേണ്, ബൈബിളിൽ എഴുതിയേക്കണേ, അങ്ങനെ സാറ ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്നാണ് എഴുതിയേക്കണത്. മനസ്സിലായോ? അതായത് യാതൊരു വിസമ്മതവും ഇല്ലാതെ, യാതൊരു എതിർപ്പും ഇല്ലാതെ ഫറവോൻ്റെ കൊട്ടാരത്തിലേട്ട് സാറ ആനയിക്കപ്പെട്ടു എന്നാണ് എഴുതിയേക്കണത്. മനസ്സിലായോ? അല്ലാണ്ട് സാറനെ പിടിച്ചോണ്ട് പോകാനായിട്ട് ഫറവോൻ്റെ ഭടന്മാർ വന്നപ്പോൾ സാറ, അയ്യോ ഞാൻ അബ്രഹാമിൻ്റെ ഭാര്യയാണ്, എൻ്റെ ചാരിത്രം നശിപ്പിക്കരുതേ, അയ്യോ, നമ്മളെ മലയാള സിനിമയിലൊക്കെ പണ്ടത്തെ സിനിമയിൽ കാണൂലേ, ഇല്ലേ, അതേപോലത്തെ ഡയലോഗൊന്നും അടിക്കണില്ല, സന്തോഷമായിട്ട് പോണേ. അപ്പോൾ സാറ ആരായി? ആരായി സാറ? ആരായി? ക്രിസ്ത്യാനികളുടെ പിതാവ് അബ്രഹാമാണെങ്കിൽ മാതാവായിട്ട് വരും സാറ. മനസ്സിലായോ? കൂട്ടിക്കൊടുപ്പുകാരൻ പിന്നെ പിതാവെന്നും പറവെടി വേശ്യ അവളെ മാതാവെന്നും കണക്കാക്കുന്നവരാണ് ക്രിസ്ത്യാനികളും യഹൂദരും മുസ്ലിങ്ങളും. എന്നിട്ട് സാറ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു. എന്നിട്ട് അടുത്ത സെൻറ്റൻസ് എഴുതി വെച്ചേക്കണേ ബൈബിളിൽ, സാറായെ പ്രതി ഫറവോ അബ്രഹാമിനോട് നല്ലതുപോലെ പെരുമാറി. അപ്പോൾ സാറായോട് എങ്ങനെ പെരുമാറിയിട്ടുണ്ടാവും? ഏ സാറായെ പ്രതി അബ്രഹാമിനോട് നല്ലപോലെ പെരുമാറിയെങ്കിൽ സാറായോട് എങ്ങനെ പെരുമാറിയിട്ടുണ്ടാവും? ആലോചിച്ച് നോക്ക്. അപ്പോൾ നല്ലതുപോലെ പെരുമാറിയെന്ന് വെച്ചാൽ അബ്രഹാമിന് ഒട്ടകങ്ങൾ, ആടുമാടുകൾ, കഴുതകൾ, പിന്നെ അടിമ സ്ത്രീകൾ, ഇതൊക്കെ കൊടുത്തു. മനസ്സിലായോ? അങ്ങനെ കാ കാശിന് വകയില്ലാണ്ട് ഉടുതുണിക്കും മറുതുണിയില്ലാണ്ട് ഈജിപ്തിൽ വന്നു കയറിയ അബ്രഹാം തൻ്റെ ഭാര്യയെ ഈജിപ്ത് രാജാവിന് കാഴ്ചവെച്ച് സമ്പത്ത് നേടി. അതായത് സ്വന്തം പെണ്ണും പിള്ളനെ കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കിയ പരനാറിയാണ് അബ്രഹാം. അങ്ങനെയുള്ള ഒരാളെയാണ് ഇവർ പിതാവെന്ന് വിളിക്കണം. അപ്പോൾ ഇവർ പരനാറികളായില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ, ഇല്ലേ? ഇവരുടെ എന്താ പറയുക, ഇപ്പം നമ്മളിപ്പോൾ ധർമ്മപുത്രർ, ഹരിചന്ദ്രൻ, അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ഇല്ലേ നമുക്ക്. അതേ സ്ഥാനത്ത് ഇവർ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്യാരക്ടർ ഈ പെണ്ണുകൂട്ടിനെയും വെടികളെയുമാണ്. മനസ്സിലായോ? എന്ത് പറയാനാണ് പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും മൂല കാരണം. ഓക്കെ, അത് മാറാതെ ഒന്നും മാറാൻ പോണില്ല, ഒന്നും മാറാൻ പോണില്ല. അത് ബൈബിള് ഇരിക്കുന്ന ആ സ്ഥാനത്ത് മഹാഭാരതവും രാമായണമൊക്കെ വരണം, ലോകം മുഴുവനും പ്രചരിപ്പിക്കപ്പെടണം. അപ്പം മനസ്സിലാക്കണം ജനങ്ങൾ, ഇതുങ്ങളൊക്കെ കച്ചറ കൂതറ ക്യാരക്ടറാണ്. ഈ വെടികളുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും കഥ പിള്ളേരെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിള്ളേരും അതുപോലെ തന്നെ ആയി മാറും എന്ന് മനസ്സിലാക്കി കൊടുക്കണം. അത്.
അത് വലിയൊരു ദൗത്യമാണ്. അതല്ലാതെ വേറെ വഴിയില്ല ഈ ലോകത്തിൽ. ലോകത്തിൽ വേറെ വഴിയില്ല. ഈ ഖുറാൻ്റെ ബൈബിളിൻ്റെയും പിന്നാലെ പോകുന്നവർ എപ്പോഴും പ്രശ്നക്കാരായിരിക്കും. എപ്പോഴും ഖുറാനും ബൈബിളുമാണ് പ്രശ്നം. അത് മാറാതെ അത് തെറ്റാണെന്ന് മനുഷ്യർ ഇതിലുള്ള ക്യാരക്ടേഴ്സൊക്കെ പി പൈശാച കൂതറ ക്യാരക്ടേഴ്സാണ്. ഇവരൊന്നും നമ്മളൊരു ഒരു മോഡലായിട്ട് കണക്കാക്കാൻ പാടില്ല എന്ന് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും യഹൂദന്മാർക്കും മനസ്സിലാക്കി കൊടുക്കണം. അല്ലാതെ ഈ ലോകത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല സഹോദരൻ. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ രണ്ട് പുസ്തകങ്ങളാണ്, ബൈബിൾ ആൻഡ് ഖുറാൻ. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.